നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പ്രത്യേക ചില കഴിവുകളൊക്കെ ഉണ്ട്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുക, പറഞ്ഞ നിലപാട് തെറ്റാണെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കുക, അങ്ങനെ പല രീതിയിൽ ന്യായീകരിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് നമ്മുടെ വി ഡി സതീശനുണ്ട്. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയ സമയത്ത് മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ വി ഡി സതീശൻ പറഞ്ഞത് അത് കേന്ദ്രവും സർക്കാരും തമ്മിലുള്ള കേസുകളിൽ പലതും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള പോക്കായിരുന്നു അത് എന്ന് പറഞ്ഞിട്ടാണ് വി ഡി സതീശൻ ആ ഒരു മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരവേറ്റ ആ ഒരു സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ആ ന്യായീകരണം ഒരു ക്യാപ്സൂളിലൂടെ കടന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസുകൾ വരെ ഇനി അന്വേഷണം നിൽക്കും, ഇതൊക്കെ തന്നെ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് ആണ്, അതിനു വേണ്ടിയിട്ടാണ് pinarayi vijayan അവിടെ പോയതെന്നാണ് വി ഡി സതീശൻ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇന്ന് ആ വിഷയത്തിലും വി ഡി സതീശൻ മലക്കം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കാണാം.
pinarayi vijayan പോയില്ലേ? അദ്ദേഹത്തിന് മുമ്പ് പോയി ചാൻസ് നിന്നിട്ടില്ലേ? അദ്ദേഹത്തിന് പോകുന്ന എന്താ ചോദ്യം ചോദിക്കും ചോദ്യം ചെയ്തോ?
അല്ല, എന്ന് പറയാ ഇല്ല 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 ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഇന്നലെയും പറഞ്ഞല്ലോ, താങ്കൾ തന്നെ ചോദിച്ചപ്പോ പറഞ്ഞല്ലോ, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും പ്രധാനമന്ത്രിയെ യാത്രയയക്കാനും മുഖ്യമന്ത്രി പോയതിൽ ഒരു തെറ്റുമില്ല, പോകണം. പക്ഷെ ആ നിപ്പ് സഹിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ പറഞ്ഞു.
അതെ, മോദിയെ സ്വീകരിക്കാൻ pinarayi vijayan എറണാകുളത്ത് പോയതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന സമയത്ത് ആ ഒരു നിൽപ്പ്, ആ നിൽപ്പ് അങ്ങോട്ട് ശരിയായിട്ടില്ലെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഈ നിൽപ്പിന് എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ഇതൊക്കെ എന്തൊരു ന്യായീകരണമാണ് വി ഡി സതീശ എന്ന് ചോദിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരാൾ എങ്ങനെ നിന്ന് സ്വീകരിക്കണം എന്നുള്ള കാര്യം വി ഡി സതീശൻ ഇനി കെ പി സി സി ഓഫീസിൽ ഒരു ക്ലാസ് എടുത്തിട്ട് പഠിപ്പിക്കും, എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്വീകരിക്കുമ്പോൾ നിൽക്കേണ്ടത് എന്നുള്ള കാര്യം. കഷ്ടം തന്നെ എന്നേ പറയാനുള്ളൂ. കാരണം ഒരു പ്രതിപക്ഷ നേതാവിന് യാതൊരുവിധ കാര്യവും കിട്ടാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും കിട്ടാതെ വരുമ്പോൾ ഇത്തരത്തിൽ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്ത് അതൊരു വലിയ സംഭവമാക്കി മാറ്റുകയാണ്, അല്ലെങ്കിൽ അതിലും രാഷ്ട്രീയം കലർത്താനുള്ള ശ്രമമാണ് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. അതിന്റെ ഭാഗമായിട്ട് വേണം മോദിയുടെ ഈ ഒരു സന്ദർശനത്തിൽ pinarayi vijayan സ്വീകരിച്ച രീതി ശരിയായില്ല എന്നുള്ള ഈ വി ഡി സതീശന്റെ വാദം കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരുന്നത്. ഈ വിഷയം എന്തുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചയായത് എന്നുള്ള കാര്യം, അതായത് എൻ കെ പ്രേമചന്ദ്രനെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചഭക്ഷണത്തിന് ക്ഷണിക്കുകയും അവർ ഒരുമിച്ച് ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് Kerala ത്തിലെ മറ്റു മുതിർന്ന പല നേതാക്കളുണ്ടായിട്ടും അവരെ ഒന്നും ക്ഷണിക്കാതെ എൻ കെ പ്രേമചന്ദ്രനെ മാത്രം ക്ഷണിച്ചത് എന്ന ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ന്യായീകരണമായി വി ഡി സതീശൻ പറഞ്ഞത്, പ്രധാനമന്ത്രിയാകട്ടെ മുഖ്യമന്ത്രിയാകട്ടെ ആര് ക്ഷണിച്ചാലും ഞങ്ങൾ പോകും, കാര്യങ്ങളൊക്കെ പറയും, സംസാരിക്കും, അതിലൊന്നും ഒരു തെറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, മോദിയെ സ്വീകരിക്കാൻ വേണ്ടി pinarayi vijayan കൊച്ചിയിൽ ചെന്ന സമയത്ത് അതിനെ താങ്കൾ എങ്ങനെയാണ് കണ്ടത്, അതിനെ താങ്കൾ ഒരു തെറ്റായ രീതിയിലല്ലേ കണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് വി ഡി സതീശൻ പറയുന്നത്, അത് ശരിയാണ്, മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ നിന്ന് ആ സ്വീകരിക്കാൻ നിന്ന ഒരു നിപ്പ് അത് ശരിയായില്ല എന്നാണ് പറയുന്നത്. വി ഡി സതീശന് ആശയ ദാരിദ്ര്യവും രാഷ്ട്രീയപരമായ ദാരിദ്ര്യവും ഒക്കെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു ചെറിയ കാര്യത്തിൽ ഇങ്ങനെ വളച്ചൊടിക്കാനൊക്കെ വി ഡി സതീശൻ അല്ലാതെ മറ്റാർക്കും കഴിയില്ല. എന്തായാലും ആ നിലപാടിൽ നിന്ന്, മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയ നിലപാട് തെറ്റാണെന്ന് പറഞ്ഞ നിലപാടിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കാൻ വി ഡി സതീശനെ പ്രേരിപ്പിച്ചത് വളരെ നന്നായി എന്ന് പറയണം. കാരണം നാളെ ചരിത്രത്തിൽ എടുത്തു നോക്കുമ്പോൾ എപ്പോഴെങ്കിലും വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ അന്ന് മോദി സ്വീകരിക്കാൻ പോകുമ്പോൾ ഇതേ നിൽപ്പ് നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ വലിയ നാണക്കേടാവും, സൈബർ ഇടത്തിൽ വലിയ ചർച്ചയാകും. അതുകൊണ്ട് അതിനു മുമ്പ് ഒരു ന്യായീകരണം എന്ന രീതിയിൽ വി ഡി സതീശൻ തന്നെ ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, ആ പോയത് തെറ്റില്ല, ആ നിന്ന നിപ്പിൽ മാത്രമാണ് തെറ്റെന്ന്. വി ഡി സതീശന്റെ അവസ്ഥ കഷ്ടം എന്നേ പറയാനുള്ളൂ.